أعوذ بالله من الشيطان الرجيم. يا أيها النبي لم تحرم ما أحل الله لك تبتغي مرضات أزواجك والله غفور رحيم. ഏതാ?
തഹ്രീം
ഓക്കെ. بسم الله الرحمن الرحيم. بأيكم المفتون.
Ninth ആയ.
കലമ സിക്സ്ത്, നയൻത്ത് അല്ല കേട്ടോ. بسم الله الرحمن الرحيم. للسائل والمحروم. أيوة. بسم الله الرحمن الرحيم. وأنا كنا نقعد منها مقاعد للسمع فمن يستمع. എവിടെ? മുകളിലാണോ താഴെയാണോ? മിഡിലാണോ? നടുക്ക് നടുക്ക് നടുക്ക്. ഓക്കെ. بسم الله الرحمن الرحيم. إن لدينا أنكالا. മുസമ്മിലെവിടെ? ഫസ്റ്റ് പേജിലെവിടെ? ലാസ്റ്റ് മുക്കാൽ മിഡിൽ. بسم الله الرحمن الرحيم. إلى ربك يومئذ المساق فلا صدق ولا صلى. ആ, എവിടെ? ഖിയാമ. ഓക്കെ ഓക്കെ ഓക്കെ. സെക്കൻഡ് പേജിൽ. بسم الله الرحمن الرحيم. رفع سمكها فسواها. رفع سمكها فسواها. നാസിയാത്തിലെവിടെ?
രണ്ടാമത്തെ
بسم الله الرحمن الرحيم. فذاقت وبال أمرها وكان عاقبة أمرها خسرا.
ത്വലാഖ്.
طلاق.
രണ്ടാമത്തെ പേജ് മിഡിൽ.
രണ്ടാമത്തെ പേജ് മിഡിൽ. മാഷാ അല്ലാഹ്, മുംതാസ്, ബാറക്കല്ലാഹു ഫീക്. അവിടെ ചെങ്ങായി. بسم الله الرحمن الرحيم. ألم يأتكم نبأ الذين كفروا من قبل فذاقوا وبال أمرهم ولهم عذاب أليم. ഓക്കെ. بسم الله الرحمن الرحيم. لا تنفعكم أرحامكم ولا
First page middle.
ചോദിക്കട്ടെ. بسم الله الرحمن الرحيم. له ملك السماوات والأرض وإلى الله ترجع الأمور.
രണ്ടാമത്തെ പേജ്.
بسم الله الرحمن الرحيم. وأنتم حينئذ تنظرون.
വാഖിഅ.
ഓക്കെ. പിന്നെ ഇനി വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കട്ടെ. ആഖിറത്തുമായി ബന്ധപ്പെട്ട ഒരു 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 സൂറ അല്ല, ഒരു ആയ ആഖിറത്തുമായി ബന്ധപ്പെട്ടത്.
ആഖിറത്തുമായി ബന്ധപ്പെട്ട, അത് ഖിയാമത്തുമായി ബന്ധപ്പെട്ടതാണ്.
ولهم في الآخرة عذاب.
വലഹും ഫിൽ ആഖിറത്തി അദാബുന്നാർ. ഓക്കെ, ഇനി നിങ്ങൾ സ്വതക്ക ചെയ്യണം എന്ന് പറഞ്ഞ ആയത്തുകളുണ്ട് അല്ലേ? സ്വതക്ക, സ്വതക്ക.
إن المصدقين والمصدقات
الله.
قرضا حسنا يضاعف لكم.
എന്താ കറളു എന്ന് പറഞ്ഞ എന്താ അർത്ഥം? കറളുല്ലാഹ, അക്കറലുല്ലാഹ, കറളാണ്.
ലോൺ.
ലോൺ.
അള്ളാഹു.
ആ, കടം കൊടുക്കുക, അള്ളാഹ് കടം കൊടുക്കുക. മാഷാ അല്ലാഹ്, മുംതാസ്, ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ ആസിയ ബീവിനെ കുറിച്ച് പറഞ്ഞ സ്ഥലം എവിടെയാണ് ഖുർആനിൽ?
സൂറ തഹ്രീം.
ആരാണ് ആസിയ ബീവി?
ഫിർഔന്റെ
ഫിറോന്റെ ഭാര്യ. ഉറപ്പാ? ഉറപ്പാണ്. പിന്നെ ഒരു പ്രവാചകന്റെ മകനെ കപ്പലിൽ കയറ്റണ്ടെന്ന് പറഞ്ഞു.
നൂഹിന്റെ.
പറയട്ടോ, ചോദിക്കട്ടെ, അപ്പൊ അടിച്ചല്ലേ ചെയ്, എന്തൊരടിയത്. എന്തുകൊണ്ടാണ് കപ്പലിൽ കയറ്റണ്ട പറയാൻ കാരണം?
അവിശ്വാസിയായിരുന്നു.
വിശ്വാസിയായിരുന്നില്ല. ഓക്കെ, ഇനി മുനാഫിഖുമായി ബന്ധപ്പെട്ടൊരായത്തുക. എന്താണ് മുനാഫിഖ് എന്ന് പറഞ്ഞാൽ?
Hypocrites.
Hypocrites. Okay, എന്താണ് മുനാഫിഖ് എന്ന് പറഞ്ഞത്?
വൈദാ
അങ്ങനെ രണ്ട് രീതിയിലാണ്.
രണ്ട് രൂപത്തില്. ആ. എന്തിനാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്?
لا، وما خلقت الجن والإنس إلا ليعبدون.
അത് ശരിയാണ്. അത് അവിടെ സൂറത്തു
സൂറത്ത് ദാരിയാത്ത്. ദാരിയാത്ത്.
ദാരിയാത്ത്, ദാരിയാത്ത്. ഞാൻ ചോദിക്കുന്നതല്ല, മരണവും ജീവിതവും സൃഷ്ടിച്ചെന്തിനാ? എന്തിനാ?
الذي خلق.
എന്തിനാ മരണവും ജീവിതവും സൃഷ്ടിച്ചെന്തിനാ? ടെസ്റ്റ് ചെയ്യാനാണ്. ആണോ അല്ലേ? ആ. മരണവും ജീവിതം എന്തിനാ ടെസ്റ്റ് ചെയ്ത്? അല്ല, ടെസ്റ്റ് ചെയ്യാനാണ്. എന്ത് ചെയ്ത്? അള്ളാഹു സൃഷ്ടിച്ച്. അല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ച്. ഞാൻ ചോദിക്കട്ടെ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചു. ലിയബ്ലുവക്കും അയ്യുക്കും വഹുവൽ അസീസുൽ ഗഫൂർ. ഓക്കെ, ഇനി പക്ഷികളെ കുറിച്ച് അള്ളാഹ് ചോദിക്കേണ്ട ഒരു ചോദ്യം ചോദിക്കേണ്ട ഖുറാനില് മുൽക്കില് രണ്ടാമത്തെ പേജില് മീഡിൽ എന്താ ചോദിക്കണേ?
മുൽക്കില് രണ്ടാമത്തെ പേജ്. ആലം.
ആ, അതന്നെ അതന്നെ, അവരുടെ ആ ആ അവലം യറോ.
അലം തറ അവലം
ആ, എന്താ പറയണ്ടേ?
പക്ഷികൾ പറക്കണ നിങ്ങള്.
ആ, പക്ഷികൾ പറക്കണ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ.
أولم يروا إلى الطير فوقهم صافات ويقبضن.
ഓക്കെ, മുൽക്കിൽ എത്ര ആയത്തുണ്ട്?
30.
കലമിലോ?
56.
52. ഹാക്കിലോ?
52.
44, 44.
മആരിജിലോ? നൂഹിലോ? ജിന്നിലോ?
20.
മുസമ്മിലോ?
20, 20.
മുദ്ദസിറോ?
56.
ഖിയാമിലോ?
40.
40.
ഇൻസാൻ 31.
31.
നബ
40.
40. നാസിയാത്ത്
46.
അബസ തക്വീർ
19.
29.
19.
ഇൻഫിത്താർ ഇൻഫിത്താർ മുത്തഫിഫീൻ
19.
36.
ഓ ഇൻഷിഖാഖ്
25.
ഓക്കെ, ഇൻഷിഖാഖിന്റെ ശേഷമുള്ള സൂറത്ത് ഏതാ? ബുറൂജിൽ എത്ര ആയത്തുണ്ട്?
25.
20 20 22 22. Okay Okay, സ്വർഗത്തെ കുറിച്ച് പറയുന്ന ഒരായത്ത്?
70.
إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار ذلك الفوز الكبير.
ഓക്കെ, അത് ഏത് സൂറത്തിലാ? ബുറൂജിൽ. ബുറൂജ്. ഓക്കെ, ആ ഓക്കെ. ഇനി നമ്മളെ ഹിസാബില്ലേ? ഹിസാബ് പറഞ്ഞാ എന്താ? വിചാരണ. നാളെ പരലോകത്ത് നമ്മളെ ചോദ്യം ചെയ്യൂലേ? അതിനെക്കുറിച്ചൊരു ആയത്തറിയോ? നമ്മളെ ചോദ്യം ചെയ്യും അള്ളാഹു. അപ്പോൾ സൂറത്തുൽ ഗാഷിയിലൊരായത്തുണ്ട്.
غاشية. غاشية.
ഗാഷിയ, ഗാഷിയ.
غاشية.
ഹിസാബുമായി ബന്ധപ്പെട്ട്. ഇന്ന ഇലൈന സുമ്മ ഇന്ന അലൈന ഹിസാബും. ഓക്കെ, അപ്പോൾ ഹിസാബുമായി ബന്ധപ്പെട്ട ചോദ്യം അങ്ങനെയാണ് കേട്ടോ. ഇനി ഇബ്രാഹിം നബിക്കും മൂസ നബിക്കും സുഹഫ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അള്ള പറയണത് നിങ്ങൾ മുത്തുമ ഇന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല സമാധാനത്തോടു കൂടെ നിങ്ങൾ സ്വർഗത്തിലേക്ക്. ഏത് സൂറത്തിലാണ്? ഫജർ. ഓക്കെ, ഫജറിൽ എത്ര ആയത്തുണ്ട്? എത്ര? ആ, 30 ആയത്താണ് ഫജറിലുള്ളത്.
يا أيها النفس
ഓക്കെ.